Hi dears, welcome to new video. പ്രിയപ്പെട്ട കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ L S S U S S ക്ലാസ്സുകൾ ആരംഭിച്ചു. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പുകൾക്കും അതുപോലെ തന്നെ നമ്മുടെ ക്ലാസ്സുകൾക്കുമായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. കോൺടാക്റ്റ് നമ്പർ നമ്മുടെ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. നമുക്ക് നോക്കാം, ഖരവസ്തുക്കളെക്കുറിച്ചും ദ്രാവകാവസ്ഥയെക്കുറിച്ചും അതുപോലെ തന്നെ വാതകാവസ്ഥയെക്കുറിച്ചും നമ്മുടെ പാഠപുസ്തകത്തിൽ നമുക്ക് പഠിക്കാനുണ്ട് അല്ലേ? എന്തൊക്കെയാണ് ഖരവസ്തുക്കളുടെ പ്രത്യേകതകൾ? അവയ്ക്ക് ഭാരമുണ്ട്, ഒഴുകുന്നില്ല, ആകൃതിയുണ്ട്, അതുപോലെ തന്നെ ഖരവസ്തുവിൻ്റെ ആകൃതിയിൽ മാറ്റം വരുന്നില്ല. ഒരു ഖരവസ്തുവിന് സ്ഥിതി ചെയ്യാൻ സ്ഥലം ആവശ്യമാണ് അല്ലേ? ഉദാഹരണത്തിന് കല്ല്, കല്ലിന് ഭാരമുണ്ട്, കല്ല് ഒഴുകുന്നില്ല, കല്ലിന് ആകൃതിയുണ്ട്, കല്ലിന് ആകൃതിയിൽ മാറ്റം വരുന്നില്ല, കല്ലിന് സ്ഥിതി ചെയ്യാൻ സ്ഥലം ആവശ്യമാണ്. അപ്പോൾ ഖരവസ്തുക്കളുടെ പ്രത്യേകതകൾ പറയുമ്പോൾ ഏതെങ്കിലും ഒരു ഖരവസ്തുവെക്കുറിച്ച് ഓർമ്മിച്ചാൽ നമുക്ക് എളുപ്പത്തിൽ എഴുതാനായിട്ട് സാധിക്കും. ദ്രാവകങ്ങൾ എന്തൊക്കെയാണ് ദ്രാവകാവസ്ഥയുടെ പ്രത്യേകത? ദ്രാവകങ്ങൾ എന്ന് പറഞ്ഞാൽ ഏതൊക്കെയാണ് വരിക? വെളിച്ചെണ്ണ വരും അല്ലേ, വെള്ളം വരും, മണ്ണെണ്ണ വരും, പെട്രോൾ വരും. ഇതൊക്കെ ദ്രാവകങ്ങളാണ്. അവയ്ക്ക് ഭാരമുണ്ട്. പിന്നെ അവയുടെ പ്രത്യേകത എന്താണ്? അത് ഒഴുകുന്നു. അവയ്ക്ക് ആകൃതിയുണ്ടോ? ഇല്ല. ഏത് പാത്രത്തിലാണോ അത് ഉൾക്കൊള്ളുന്നത് ആ പാത്രത്തിൻ്റെ ആകൃതിയാണ് അത് സ്വീകരിക്കുന്നത്. ഒരു ഗ്ലാസ്സിലെടുത്താൽ ഗ്ലാസിൻ്റെ ആകൃതിയാണ്, ഒരു പ്ലേറ്റിലാണ് എടുക്കുന്നതെങ്കിൽ പ്ലേറ്റിൻ്റെ ആകൃതിയാണ്. അപ്പോൾ ആകൃതി ഇല്ല, ആകൃതിയിൽ മാറ്റം വരുന്നു, ശരിയാണ്. ഇവയ്ക്കൊക്കെ തന്നെ സ്ഥിതി ചെയ്യാൻ സ്ഥലം ആവശ്യമാണ്. ഓർമ്മിക്കുക, ദ്രാവകാവസ്ഥയ്ക്ക് ദ്രാവകാവസ്ഥയിലുള്ള എല്ലാത്തിനും അല്ലേ, എല്ലാ ദ്രാവകങ്ങൾക്കും സ്ഥിതി ചെയ്യാൻ സ്ഥലം ആവശ്യമാണ്. അങ്ങനെയാണെങ്കിൽ വാതകങ്ങളുടെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്? വാതകാവസ്ഥയ്ക്ക് ഭാരമുണ്ട്, വാതകങ്ങൾക്ക് ഭാരമുണ്ട്. പിന്നെയോ സ്ഥലം വേണം. ഇപ്പോൾ ബലൂൺ, ബലൂണിൽ നമ്മൾ നിറക്കുന്ന കാറ്റ് അല്ലെങ്കിൽ വായു അല്ലേ, അതിന് ഭാരമുണ്ട്. ആ ബലൂണിൻ്റെ ഉള്ളിലേക്കത് കടക്കുമ്പോൾ അത് സ്ഥിതി ചെയ്യാൻ ആ വായുവിന് സ്ഥലം ആവശ്യമാണെന്ന് നമുക്കറിയാം. അപ്പോൾ ഓർമ്മിക്കുക, വാതകങ്ങളുടെ പ്രത്യേകതയാണ് സ്ഥലം ആവശ്യമാണ്. പിന്നെ എന്താണ്? അവയ്ക്ക് ആകൃതിയില്ല. നമ്മളിപ്പോൾ ഒരു പ്രത്യേക കളിപ്പാട്ടത്തിൻ്റെ രൂപത്തിലുള്ള ഒരു ബലൂണിലാണ് കാറ്റ് നിറക്കുന്നതെങ്കിൽ ആ കാറ്റിന് അതിൻ്റെ ആകൃതിയായിരിക്കും. അല്ലെങ്കിൽ ഒരു വട്ടത്തിലുള്ള ബലൂണാണെങ്കിൽ വട്ടത്തിലായിരിക്കും, ചതുരത്തിലുള്ള ബലൂണാണെങ്കിൽ ചതുരത്തിലായിരിക്കും അല്ലേ? അപ്പോൾ ഇവയ്ക്ക് ആകൃതിയില്ല. അത് ഏത് ഏതിലാണോ അത് ഉൾക്കൊള്ളുന്നത് അതിനനുസരിച്ചാണ് അതിൻ്റെ ആകൃതിയിൽ വ്യത്യാസം വരുന്നത്. പിന്നെയോ വാതകങ്ങൾ ഒഴുകി നടക്കുന്നു. അവയെ ഇങ്ങനെ പിടിച്ചു വെച്ചിട്ടല്ല, അതങ്ങനെ ഒഴുകി നടക്കുകയാണുള്ളത് അല്ലേ? അപ്പോൾ വാതകങ്ങളുടെ പ്രത്യേകതകൾ ശ്രദ്ധിക്കുക. വാതകങ്ങൾക്ക് ഭാരമുണ്ട്, സ്ഥിതി ചെയ്യാൻ സ്ഥലം ആവശ്യമാണ്, അവയ്ക്ക് പ്രത്യേകിച്ച് ആകൃതിയില്ല, അത് ഒഴുകി നടക്കുന്നു. അപ്പം നമുക്കറിയാം ഖരം, ദ്രാവകം, വാതകം കൂടാതെ ഒരുപാട് ദ്രവ്യത്തിന് ഒരുപാട് അവസ്ഥകളുണ്ട്. ഇതിൽ പ്രധാനമായിട്ടും നമുക്ക് പഠിക്കാനുള്ള ഈ മൂന്ന് അവസ്ഥയും കൂടാതെ നമ്മുടെ പാഠഭാഗത്ത് പ്ലാസ്മ അവസ്ഥയാണുള്ളത്. അപ്പോൾ എല്ലാത്തിൻ്റെയും പ്രത്യേകതകൾ നോട്ടിൽ എഴുതി വെച്ച് പഠിക്കുക കേട്ടോ.
അടുത്തത് നിങ്ങൾക്കൊരു ചോദ്യമാണ്. ഈ ചോദ്യത്തിൻ്റെ ഉത്തരം നിങ്ങൾ കണ്ടുപിടിച്ചിട്ട് കമൻറ്റ് ചെയ്യണം. കമൻറ്റ് ചെയ്യുന്നതോടൊപ്പം നിങ്ങളുടെ പേര്, സ്കൂളിൻ്റെ പേര്, ജില്ല ഏതാണെന്ന് കമൻറ്റ് ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ കുറേ കുട്ടികൾ മെമ്പേഴ്സായിട്ടുണ്ട്. അപ്പോൾ ആരൊക്കെയാണ് അതിൽ അംഗങ്ങൾ എന്നൊക്കെ നമുക്ക് കാണാം. പിന്നെ അതുപോലെ തന്നെ കൂടുതൽ പേർക്ക് ജോയിൻ ചെയ്യണമെങ്കിൽ നമ്മുടെ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ചാനലിലൂടെ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഒരുപാട് ക്ലാസ്സുകൾ എൽ എസ് എസിനും യു എസ് എസിനും അതുപോലെ മറ്റ് മത്സര പരീക്ഷകൾക്കും വൺ ടു സെവൻത്ത് സ്റ്റാൻഡേർഡ് പാഠഭാഗങ്ങൾക്കൊക്കെ ആയിട്ട് നമ്മൾ കോച്ചിങ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ക്ലാസ്സുകളൊക്കെ ലഭിക്കും. അപ്പോൾ ചോദ്യം ശ്രദ്ധിക്കുക. റെഫ്രിജറേറ്ററിൽ നിന്നും പുറത്തെടുക്കുന്ന വെള്ളക്കുപ്പിയുടെ പുറംഭാഗത്ത് അല്പസമയത്തിനകം വെള്ളത്തുള്ളികൾ പ്രത്യക്ഷപ്പെടുന്നതിന് കാരണമെന്ത്? അപ്പം നമ്മളൊരു കുപ്പി എടുക്കുമ്പോൾ ആ കുപ്പിയുടെ പുറത്തെന്തുണ്ടാവും? വെള്ളത്തുള്ളികളുണ്ടാവും. എന്താണ് അതിന് കാരണം? എന്തുകൊണ്ടാണ് അങ്ങനെ നമുക്ക് കാണാൻ കഴിയുന്നത്? ഇതേ ചോദ്യം കഴിഞ്ഞ വർഷം നമ്മുടെ എൽ എസ് എസ് പരീക്ഷയ്ക്ക് ചോദിച്ചതാണ്. അപ്പോൾ കൂട്ടുകാർ ശ്രദ്ധിക്കുക, മുൻ വർഷങ്ങളിലെ ചോദ്യപേപ്പറിലെ ഒരു ആവർത്തന ചോദ്യമാണിത്. അപ്പോൾ ചോദ്യത്തിൻ്റെ ഉത്തരം കൃത്യമായിട്ട് കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ കൂടുതൽ ക്ലാസ്സുകൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ആ കാര്യം അറിയിക്കുക. ഓക്കെ, അപ്പം നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമായവർക്കും അതുപോലെ നമ്മളെ ക്ലാസ് കാണുന്ന എല്ലാ കുട്ടികൾക്കും ഒരിക്കൽ കൂടെ വിജയാശംസകൾ നേരെയാണ്. എഴുതി വെച്ച് തന്നെ പഠിക്കണം കേട്ടോ. എൽ എസ് എസിൻ്റെ ഗൈഡ് വാങ്ങണം, അല്ലെ യു എസ് എസ് ആണ് പഠിക്കുന്നതെങ്കിൽ യു എസ് എസിൻ്റെ ഗൈഡ് വാങ്ങണം. ഗൈഡ് വാങ്ങി അതിലെ കാര്യങ്ങളൊക്കെ ആവർത്തിച്ച് പഠിക്കുകയും എഴുതി വെക്കുകയൊക്കെ ചെയ്താലാണ് നമുക്ക് നല്ല മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് കഴിയും. സമയം നമ്മുടെ മുന്നിലുണ്ട്. കൃത്യമായ സമയം വിനിയോഗിച്ചാൽ നിങ്ങൾക്ക് എല്ലാവർക്കും വിജയം നേടാനായിട്ട് സാധിക്കും. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടെ വിജയാശംസകൾ നേർന്നുകൊണ്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. കൃത്യമായിട്ട് ഉത്തരം കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. Love you all. See you next time. Thank you.